ഹലോ, എല്ലാവർക്കും ലെന്റൻ ചലഞ്ചിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ലെന്റൻ ചാലഞ്ചിലേക്ക് സ്വാഗതം.
I'm Gianna.
I am Angela.
I'm Josh.
I am Jo.
I am Sarah.
നമ്മൾ എല്ലാ എപ്പിസോഡിലും പുതിയ സെയിൻസിനെ പരിചയപ്പെടാറുണ്ട്, അവരുടെ കഥ കേൾക്കാറുണ്ട്, അവർ നമ്മളെ ഇൻസ്പയർ ചെയ്യാറുമുണ്ട്. ഇന്ന് നമുക്കൊരു പുതിയ സെയിന്റിനെ പരിചയപ്പെടാം. നിങ്ങളെല്ലാം റെഡിയല്ലേ?
Yes, നമുക്ക് മൂവ് ചെയ്യാം.
ലെന്റൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ സെഗ്മെൻറ്റിലേക്ക് എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് മാ ടാൽബോത്തിനെ കുറിച്ച് കേൾക്കാൻ പോവാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മാ ടാൽബോത്ത്? ഇല്ല അല്ലേ? അയർലൻഡിലെ ഡബ്ലിൻ എന്ന് പറയുന്ന ഇടവകയിൽ ജനിച്ച ഒരു കുഞ്ഞ് വിശുദ്ധനാണ് മാ ടാൽബോത്ത്. മാ ടാൽബോത്തിൻ്റെ വീട്ടിൽ പതിമൂന്ന് മക്കളുണ്ടായിരുന്നു. ഈ മാ ടാൽബോത്ത് ആരുടെ മധ്യസ്ഥനാണെന്നറിയാവോ? നമുക്ക് ഓരോ മേഖലയിലേക്ക് പേട്രൺ സെയിൻസ് ഉണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടു. ഈ മാ ടാൽബോത്ത് ഈ മദ്യപാനികളുടെ, ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ള ആളുകളുടെയൊക്കെ പേട്രൺ സെയിൻ്റാണ്, മധ്യസ്ഥനാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മദ്യപാനികളുടെ അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ട്സിൻ്റെ ഒക്കെ പേട്രൺ സെയിൻ്റായിട്ട് മാ ടാൽബോത്ത് എങ്ങനെ മാറിയെന്നറിയാവോ? മാ ടാൽബോത്തിൻ്റെ വീട്ടിൽ അതിൻ്റെ നേരത്തെ പറഞ്ഞു പതിമൂന്ന് മക്കളായിരുന്നു. അപ്പോൾ ഇവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ചെറിയ ജോലി ചെയ്ത് വീടിനെ സപ്പോർട്ട് ചെയ്യും. മാ ടാൽബോത്ത് ആദ്യമായിട്ട് ജോലി ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. വീടിൻ്റെ അകലെയുള്ള ഒരു കോളനിയിലെ ആളുകൾക്ക് വരുന്ന ലെറ്റേഴ്സ് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഓടി പോസ്റ്റ് ഓഫീസിൽ പോവും. അവിടുന്ന് ലെറ്റേഴ്സ് കളക്ട് ചെയ്തുകൊണ്ട് വന്ന് ഓരോ വീടുകളിൽ കൊടുക്കും. അപ്പം ഇതായിരുന്നു ആദ്യത്തെ ജോലി. പിന്നീട് ഇങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം മാ ടാൽബോത്ത് ചെയ്ത ജോലി എന്ന് പറഞ്ഞാൽ ബിയർ കമ്പനിയിൽ, ബിയർ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ ബിയറിലെ ബോട്ടിൽസിൽ ബിയർ നിറയ്ക്കുന്ന ജോലിക്കാണ് ഇവൻ പോയത്. വീട്ടിൽ കുടുംബ പ്രാർത്ഥന വളരെ കർശനമായിരുന്നു. ഞായറാഴ്ച കുർബാന മുടക്കാൻ പാടില്ല. ഇതിനെല്ലാം പുറമേ അമ്മ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ മക്കളും ഉറങ്ങുന്നതിന് മുമ്പ് ജീവിതത്തിൽ വിശുദ്ധി പാലിക്കാൻ വേണ്ടി അതിനുള്ള കൃപ തരണേ എന്ന് പറഞ്ഞിട്ട് മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലണം എല്ലാവരും ഉറങ്ങുന്നതിന് മുമ്പ്. ഇത് അമ്മ വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്യും. പതിമൂന്ന് കുഞ്ഞുങ്ങളും തനിയെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലാൻ തുടങ്ങുന്ന പ്രായം മുതൽ ഇവർ മൂന്ന് പേർ എല്ലാവരും പതിമൂന്ന് പേരും ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം മാ ടാൽബോത്തും അങ്ങനെ. അപ്പം ഇങ്ങനൊരു ഭക്തി നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ വളർന്നു വന്നുകൊണ്ട് ഈ ബിയർ കമ്പനിയിൽ ജോലി ചെയ്യുമ്പം ബാക്കിയുള്ള കുട്ടികളെ, അവനേക്കാളും മുതിർന്ന കുട്ടികളൊക്കെ ബിയർ കുടിക്കുമായിരുന്നു. അപ്പോൾ ഇവനോട് പറയും, മാത്തേ നല്ല ടേസ്റ്റാടാ, നീ കുടിക്ക്, കുടിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല എനർജി കിട്ടും, നല്ല നമ്മൾ ഭയങ്കര ഫ്രഷ് ആകും, ഉണർവുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുതിർന്ന പിള്ളേരിങ്ങനെ മാ ടാൽബോത്തിനെ എപ്പോഴും ടെംപ്റ്റ് ചെയ്യുക. അപ്പം അവൻ ആദ്യമൊക്കെ എനിക്ക് വേണ്ട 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 എന്ന് പറഞ്ഞു. കുറേ നാളുകൾ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇവരെല്ലാം ഇത്ര നിർബന്ധിക്കുന്നതല്ലേ, എന്താ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാം. അങ്ങനെ പറഞ്ഞ് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തു. എല്ലാം അങ്ങനെയല്ലേ, എല്ലാ സിന്നിൻ്റെ ഒരു നേച്ചർ അതല്ലേ, നമ്മൾ ചെറുതായിട്ട് തുടങ്ങി പിന്നെ അതൊരു വലിയ കാര്യമായിട്ട്. അങ്ങനെ മാത്താൽബോത്ത് പതിയെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് പിന്നെ എല്ലാ ദിവസവും ബിയർ കുടിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബിയറിന് വീര്യം പോരാതെ മാത്താൽബോത്ത് എല്ലാത്തരം മദ്യവും കുടിക്കാൻ തുടങ്ങി. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഒരു തികഞ്ഞ മദ്യപാനിയായിട്ട് തീർന്നു. മിക്ക ദിവസവും മദ്യപിച്ച് ബോധം കെട്ട് ആ പള്ളിയുടെ വാതിൽ ഇങ്ങനെ വന്ന് കിടക്കും. അവിടെ കമന്ന് കിടന്നിട്ട് ഈ ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ഈ അബോധാവസ്ഥയിൽ മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമായിരുന്നു. അങ്ങനെ പോയി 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 ഒരു പ്രാവശ്യം അങ്ങനെ ജോലിയിൽ നിന്നെല്ലാം പറഞ്ഞു വിട്ടു. അപ്പം ശമ്പളം കിട്ടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ശനിയാഴ്ച ആഴ്ച തോറും ശമ്പളം കിട്ടും. ശമ്പളം കിട്ടുമ്പോൾ ഈ പൈസ ഇപ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു നൂറ്റി അമ്പത് രൂപ അമ്മയ്ക്ക് കൊടുക്കും വീട്ടിലെ ആവശ്യങ്ങൾക്ക്, മുന്നൂറ്റി അമ്പത് രൂപയും ബാറിൽ കൊണ്ടുപോയി അടയ്ക്കും. അപ്പം മൂന്നിൽ രണ്ട് ബാറിൽ മുൻകൂട്ടി അടയ്ക്കും. എന്നിട്ട് ആ ഒരാഴ്ചത്തേക്കുള്ള പൈസ എന്നിട്ട് എല്ലാ ആഴ്ചയിലും എന്നിട്ട് കുടിക്കും. ശനിയാഴ്ച വീണ്ടും പൈസ കൊണ്ട് അടയ്ക്കും. അങ്ങനെയായിരുന്നു. പിന്നീട് പിന്നീട് മാത്താൽബോത്തിന് കിട്ടുന്ന പൈസ തികയാണ്ടായി. പിന്നെ ചില ദിവസങ്ങളിൽ കുടിച്ചിട്ട് കോട്ട് ഊരി പണയം വെക്കും, ഷൂസ് ഊരി പണയം വെക്കും. അങ്ങനെ ഇങ്ങനെ ബോധമില്ലാണ്ട് വരുമായിരുന്നു. ഇതിങ്ങനെ പോയി പോയി ഒരു ജോലിയെല്ലാം നഷ്ടപ്പെട്ട് ഒരു ദിവസം ഇവനെ കുടിക്കണം, കുടിക്കാനായിട്ട് മദ്യം കിട്ടാനില്ല. അവസാനം ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചെന്നപ്പോൾ അവരെല്ലാം ഓടിച്ചു വിട്ടു. ഭ്രാന്ത് പിടിച്ച കണക്ക് വീട്ടിലേക്ക് വരുമ്പം മാത്താൽബോത്തിനോട് അമ്മ പറഞ്ഞു, മോനെ ഇത് നിനക്ക് ഈശോ തരുന്ന ഒരു ചാൻസാണ്, നീ ഈ മദ്യം തീർത്തും ഉപേക്ഷിക്കണം, അമ്മ നിന്നെ സഹായിക്കാം, അമ്മ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ്. അപ്പം ഇവനൊരു ഉള്ളിലൊരു ഒരു എല്ലാവരോടും ദേഷ്യമൊക്കെ വന്നു. എനിക്കാരും അവന് പൈസ ഉള്ളപ്പോൾ എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എന്നെ ഉപേക്ഷിച്ചു. അപ്പം അമ്മ ഇവനെ ഒത്തിരി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ അവൻ കുടിക്കാതെ വീട്ടിൽ തന്നെ ഇരുന്നു. അമ്മ ഇങ്ങനെ അവൻ്റെ അടുത്ത് japamala ചൊല്ലിക്കൊണ്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് അവനെ കൊണ്ടുപോയി അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി കുമ്പസാരിപ്പിച്ചു. കുമ്പസാരമൊക്കെ കഴിഞ്ഞ് അച്ഛൻ ആശീർവാദമൊക്കെ കൊടുത്തു. പിന്നെ അവൻ ഡെയിലി കുർബാനയ്ക്ക് പോകും. അങ്ങനെ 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 പതിയെ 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 മാത്താൽബോത്ത് കംപ്ലീറ്റ് മദ്യപാനമൊക്കെ നിർത്തി ഒരു നല്ല മനുഷ്യനായി തീർന്നു. ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ മദ്യപിക്കുന്ന ആളുകളെ പള്ളിയിൽ കൊണ്ടുപോയി കുമ്പസാരിപ്പിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. ഒരു ദിവസം മാത്താൽബോത്ത് ജോലിയൊക്കെ കഴിഞ്ഞ് കുടിയെല്ലാം നിർത്തി ജോലിയൊക്കെ കഴിഞ്ഞ് മിടുക്കനായിട്ട് ഒരു ശനിയാഴ്ച ദിവസം ശമ്പളമൊക്കെ മേടിച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് വരുമ്പോൾ ബാറിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു ഭയങ്കര പ്രലോഭനം, കുടിക്കണം. അപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഓടി ബാറിനകത്തേക്ക് കയറി. അപ്പോൾ വെയിറ്ററിന് വേണ്ടി അവിടെ ഇങ്ങനെ ടേബിളിലിരിക്കുക. ടേബിളിലിരിക്കുന്ന സമയത്ത് മാത്താൽബോത്തിൻ്റെ ചെവിയിലൊരു കാര്യം മുഴങ്ങി. ചെറുപ്പത്തിലേ തൊട്ട് അമ്മ പറയും, മക്കളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, മക്കളെ നിങ്ങൾ എവിടെ പോയി എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ഒരു കാര്യം ഓർക്കുക, ദൈവം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, ഈശോ എല്ലാം കാണുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് അപ്പയെ പറ്റിക്കാം, അമ്മയെ പറ്റിക്കാം, പക്ഷെ ദൈവത്തെ നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. മാത്താൽബോത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവന് ഇത് ഓർത്തു, മക്കളെ നിങ്ങൾ എവിടെ പോയാലും എന്ത് ചെയ്താലും ഓർക്കുക, ദൈവം നിങ്ങളെ കാണുന്നു. ഇവനിത് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടും. ഓടി നേരെ പള്ളിയിൽ ചെന്ന് സക്രാരിയുടെ മുമ്പിൽ കമന്ന് വീണ് കരഞ്ഞു, ഈശോയെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഈ പ്രലോഭനത്തെ അതിജീവിക്കാനുള്ള ശക്തി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നീട് മാർ ടാൽബോത്ത് ഒരു കാര്യം ചെയ്തു, പൈസ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കത്തില്ല. അതായത് പ്രലോഭനം ഉണ്ടാകാനുള്ള, നമ്മൾ കുമ്പസാരത്തിൽ പറയത്തില്ലേ, നമുക്ക് പ്രലോഭനം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറിപ്പോകണമെന്ന് പറയത്തില്ലേ. അതുപോലെ തന്നെ നന്നായിട്ട് സ്മോക്ക് ചെയ്യുമായിരുന്നു. പിന്നീട് സ്മോക്ക് ചെയ്യാൻ തോന്നുമ്പോൾ ചെറിയ കല്ലൊക്കെ വായിലിട്ട് ഇങ്ങനെ ചവയ്ക്കുമായിരുന്നു. അങ്ങനെ മോണ മുറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മാർ താൽബോത്ത് വിശുദ്ധനായിട്ട് തീർന്നു. ഒരു ദിവസം കുർബാന കഴിഞ്ഞ് പിന്നീട് ഒരുപാട് ഡ്രഗ്സിലേക്ക് പോകുന്ന ആളുകളെല്ലാം ഈശോയിലേക്ക് അടുപ്പിച്ച് ഒത്തിരി ആളുകളുടെ ജീവിതത്തിൽ ഇടപെട്ടു. ഒരു ദിവസം കുർബാന കഴിഞ്ഞ് തിരിച്ച് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാർ താൽബോത്ത് ഉരുണ്ട് വീണ് മരിക്കും. അങ്ങനെയാണ് വിശുദ്ധനായി തീരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കേ, എത്ര വലിയ തിന്മ നമ്മളെ കെട്ടാൻ നോക്കുമ്പോഴും ഈശോ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് അതിൽ നമുക്ക് എഴുന്നേറ്റ് വരാനായിട്ട് പറ്റൂല്ലേ. മാർ താൽബോത്ത് അങ്ങനെ ആ ഒരു തിന്മയോട് ഫൈറ്റ് ചെയ്ത് വിശുദ്ധനായിട്ട് ജീവിച്ചു. ഇന്ന് വിശുദ്ധനായിട്ട് സ്വർഗത്തിലിരുന്ന് ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കും? ആർക്ക് വേണ്ടി? ഏ ആ ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇല്ലേ? ചില രാജ്യങ്ങളിലൊക്കെ ഡ്രഗ്സ് വളരെ ചെറുപ്പത്തിൽ, ഇവിടെ നമുക്ക് അങ്ങനെ കുഞ്ഞു പിള്ളേർക്കൊന്നും സ്മോക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ, ഇവിടെ റൂൾസ് ഉണ്ട്. പക്ഷെ ചില രാജ്യങ്ങളിൽ വളരെ ലിബറലാണ്, അങ്ങനെ റൂൾസ് ഒന്നുമില്ല, ഡ്രഗ്സ് ലീഗലാണ്, ആർക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. കുഞ്ഞു പിള്ളേർ വരെ ഡ്രഗ്സിന് സ്മോക്കിനൊക്കെ അഡിക്റ്റ് ആവുന്ന, ഡ്രിങ്ക്സിന് അഡിക്റ്റ് ആവുന്ന ഒത്തിരി കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട് അല്ലേ. അപ്പോൾ നമ്മളിന്ന് അങ്ങനെയുള്ള എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും ഈശോയുടെ കയ്യിലേക്ക് കൊടുത്തു അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഇല്ലേ. മാർ താൽബോത്ത് സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. shalom tv കാണുന്ന എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാരും ഓർക്കണം, മദ്യത്തിലേക്കും ഡ്രഗ്സിലേക്കൊക്കെ പോകുന്ന ഒത്തിരി കുഞ്ഞുങ്ങൾ നമ്മുടെ നാ നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകം മുഴുവനിലും ഉണ്ട്. അവരെല്ലാം നമുക്ക് സ്നേഹത്തോടെ ഓർക്കാം. അവർക്കെല്ലാം വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ മാർ താൽബോത്ത് മാധ്യസ്ഥം വഹിച്ച് സഹായിക്കും.
മാർ താൽബോത്ത് പാവത്തിന്റെ വഴിയിൽ നിന്ന് പിന്തിരിഞ്ഞ് പിന്നെ കുരിശ് നടന്ന എല്ലാവരും ഈശോയിലേക്ക് കൊണ്ടുവന്നു.
ശരിയാ, ഈശോയിലേക്ക് നമ്മൾ അടുത്ത എത്ര വലിയ പാപമാണെങ്കിലും അത് മാറിപ്പോകും. ഈ മെസ്സേജ് അല്ലേ നമുക്ക് മാർ താൽബോത്തിന്റെ ലൈഫിൽ നിന്ന് കിട്ടുന്നത്?
ശരിയാണ്.
ശരിയാ.
ചേട്ടാ, ചേച്ചി, ഇന്നത്തെ വചനം പഠിക്കാനുള്ള സമയമില്ലേ?
അത് ശരിയാ. ഇന്നത്തെ വചനം ആരാ പറയുന്നേ?
ഇന്നത്തെ വചനം ഞാൻ പറയാം. ഇന്നത്തെ വചനം ഇതാണ് കൂട്ടുകാരെ: തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. റോമ പന്ത്രണ്ട് ഇരുപത്തിയൊന്ന്. നമുക്കെല്ലാവർക്കും ഒന്നും കൂടി ഒരുമിച്ച് ചൊല്ലിയാലോ?
ആ,
ഓക്കെ. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ,
തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ,
തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ,
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ.
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ.
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക.
റോമ പന്ത്രണ്ട് ഇരുപത്തൊന്ന്.
റോമാ പന്ത്രണ്ട് ഇരുപത്.
റോമ പന്ത്രണ്ട് ഇരുപത്തൊന്ന്.
വചനം എല്ലാരും വേഗം പഠിക്കണേ.
ഈശോ സന്ദർശിച്ച കുറെ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ ഇന്ന് നമുക്കൊരു പുതിയ സ്ഥലം കാണാം. ഷൈനി ചേച്ചിയോടെ വെയിറ്റ് ചെയ്തിരിക്കുക. Our next segment footprint.
Yes.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളിപ്പോൾ നോയമ്പുകാലത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ നോമ്പുകാലം എന്തിനാണ് നമ്മൾ ആചരിക്കുന്നത് എന്നുള്ളതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മുടെ ഈശോ മരുഭൂമിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചതിനെ കൂടി അനുസ്മരിക്കുന്നതാണ് നമ്മുടെ വലിയ നോയമ്പ്. നമ്മുടെ വലിയ നോമ്പിൻ്റെ അവസാന ആഴ്ചയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ, നമ്മുടെ ഫുട് പ്രിൻസിൻ്റെ ഈ സെഗ്മെൻറ്റിൽ വരും ദിവസങ്ങളിൽ നമ്മൾ ജെറുസലേമിലെ ഏറ്റവും സുപ്രധാനമായ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യപ്പെട്ട സ്ഥലങ്ങളാണ് കാണുവാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈശോ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ച സമയത്ത് പിശാചിനാൽ പ്രലോഭിപ്പിക്കപ്പെട്ട ഒരു സ്ഥലം കൂടി കാണാനുണ്ട്. ഈശോ പിശാചിനാൽ പ്രലോഭിപ്പിക്കപ്പെട്ട ആ പരീക്ഷണ മലയുടെ കാഴ്ചകളിലേക്കാണ് ഇന്ന് ആൻറ്റി നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം ആ കാഴ്ചകളിലേക്ക്. മക്കളെ, നമ്മുടെ ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, അതിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഈശോ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു. ലാസറിനെ ഉയർപ്പിച്ചതും ജെറീക്കോയിൽ അന്ധന് കാഴ്ച കൊടുത്തതും സക്കേവൂസിന്റെ ഭവനത്തിൽ പ്രവേശിച്ചതും ഒക്കെ നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ കാണുന്നത് പീഡാസഹനങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് ഈശോ നാൽപ്പത് രാവും നാൽപ്പത് പകലും മരുഭൂമിയിൽ ഉപവസിച്ച മല. അവിടെ വെച്ചാണ് ഈശോയെ പിശാച് പ്രലോഭിപ്പിച്ചത്. ഈശോ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചതിനെ കൂടി അനുസ്മരിച്ചാണ് നമ്മൾ അൻപത് നോയമ്പ് ആചരിക്കുന്നത്. Mount of Temptation, Mount of Quarantania എന്ന ഈ മല, ഈ പരീക്ഷണ മല ജെറീക്കോ നഗരത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള മരുഭൂമിയിലെ മലയിലാണ്. ഇവിടേക്ക് കാൽനടയായി പോകുന്നവരുണ്ട്, കേബിൾ കാർ റൈഡ് ചെയ്ത് പോകുന്നവരുമുണ്ട്. ഇന്നിവിടെ ഉള്ളത് ഗ്രീക്ക് ഓർത്തഡോക്സിന്റെ ഒരു ആശ്രമമാണ്. അവരാണ് ഇവിടം ഇത്ര മനോഹരമായും വിശുദ്ധമായും സൂക്ഷിക്കുന്നത്. ഈ മലമുകളിൽ ഈശോ ഉപവസിച്ച് പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്തെ ഗ്രോട്ടോ ദേവാലയത്തിന്റെ പുണ്യസ്ഥലത്ത് ഈശോ ഇരുന്ന് പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കുന്ന കല്ലുവരെ വളരെ വിശുദ്ധിയോടുകൂടി സൂക്ഷിച്ചിരിക്കുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ച് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാക്കാൻ പറയുക. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദേവാലയത്തിന്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്കു ചാടുക. നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് കൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. നമ്മുടെ ജീവിതത്തിൽ പിശാചിന്റെ പ്രലോഭനങ്ങൾ ഉണ്ടാകുന്ന ഓരോ നിമിഷങ്ങളിലും ഈശോയ്ക്ക് വന്ന ഈ പ്രലോഭനത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈശോ എങ്ങനെയാണോ പിശാചിനെ നേരിട്ടത്, പിശാചിന്റെ പ്രലോഭനങ്ങളെ എങ്ങനെ നേരിടണമെന്ന് ഈശോ നമുക്ക് കാണിച്ചു തന്നു. ദൈവവചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുക. ഈ പാറയാണ് ഈശോ ഇരുന്ന് പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന പാറ. മക്കളെ, പരീക്ഷണമലയിലെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനി വരുന്ന ദിവസങ്ങളിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ മുടങ്ങാതെ കാണണം കേട്ടോ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആൻറ്റി പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ സമയത്ത്, ഇപ്പോൾ ഈ കൊറോണയുടെ സമയത്ത് ആൻറ്റി യാത്ര ചെയ്ത് പോയി അവിടെ പോയി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിച്ച് ഒക്കെ എടുത്ത വീഡിയോകളാണ് ഇനി ആൻറ്റി നിങ്ങളെ കാണിക്കാനിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുടങ്ങാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൂട്ടുകാരെ, എല്ലാ എപ്പിസോഡിലും faith സ്റ്റോറി നമ്മൾ ഓരോ ആൾക്കാരുടെ ദൈവാനുഭവം കേൾക്കാറുണ്ട്, ഇൻസ്പയർ ആവാറുമുണ്ട്.
ശരിയാ.
ഇന്ന് നമുക്കൊരു പുതിയ ആളുടെ ദൈവാനുഭവം കേൾക്കാം. ഇന്നത്തെ ഗസ്റ്റ് ജോസ് അങ്കിളാണ്. Welcome Jose uncle.
Hi
Hi uncle.
ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖമല്ലേ? നിങ്ങളോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനായിട്ടാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ഒന്നാമതായിട്ട് നിങ്ങളെ ഓർത്ത് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയാണ്. കാരണം ഈ നോയമ്പ് കാലത്ത് നിങ്ങൾ വളരെ മനോഹരമായി ഈശോയ്ക്ക് വേണ്ടി ഒരു ശുശ്രൂഷ ചെയ്യുകയാണ്. ഒത്തിരി പേർക്ക് അനുഗ്രഹമാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയുന്നു. You are doing so good, congratulations. അപ്പം ഈശോ നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു അനുഭവം. എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നല്ല വിക്കുണ്ടായിരുന്നു, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ നേർന്ന് അങ്ങനെയാണ് ഈശോ ആ വിക്കിൽ നിന്ന് എനിക്ക് പരിപൂർണമായിട്ട് സൗഖ്യം നൽകിയത്. അപ്പോൾ ഈശോയ്ക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ആ ഈശോ നൽകിയ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ വലിയ അനുഭവമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഈശോയിലുള്ള അനുഭവങ്ങൾ നമുക്ക് ധാരാളമായിട്ട് വേണം. ഇനി എന്താ ചെയ്യേണ്ടത്? ഈശോയെ സ്നേഹിക്കണം, ഈശോയുടെ കൂടെ നടക്കണം, പരിശുദ്ധ അമ്മയുടെ കൂടെ നടക്കണം, വിശുദ്ധ കുർബാനയെ സ്നേഹിക്കണം, സഭയെ സ്നേഹിക്കണം. ഇങ്ങനെ ഇതെല്ലാം ചെയ്യുമ്പോൾ ഈശോ തന്നെ ഓരോ സമയങ്ങളിലും നമുക്ക് ആവശ്യമായിരിക്കുന്ന അത്ഭുതകരമായ ദൈവാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരും. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളുടെ ജീവിതത്തിലായിരിക്കാം, സഹോദരങ്ങളുടെ ജീവിതത്തിലായിരിക്കാം, നമ്മുടെ കുടുംബത്തിലായിരിക്കാം. ഉറപ്പായിട്ടും ഈശോ ഇങ്ങനെ അത്ഭുതകരമായ വ്യക്തിപരമായ ദൈവാനുഭവം നൽകും. അത് നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കും. മൂന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന കൂട്ടുകാരാണ്. പലർക്കും എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം, ടീച്ചർ ആകണം, പൈലറ്റ് ആകണം, നല്ല നല്ല ആഗ്രഹങ്ങൾ കാണും, ഒത്തിരി നല്ലതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിക്കണം, ഈശോയെ എനിക്ക് ഈശോയുടെ വലിയ മിഷണറി ആയിട്ട് മാറണം, ഈശോയെ പ്രഘോഷിക്കണം, ഈശോയ്ക്ക് വേണ്ടി എൻ്റെ മുഴുവൻ സമയം മാറ്റിവെക്കാൻ കൃപ നൽകണം. രണ്ടായിരത്തി പത്ത് മുതൽ അങ്ങനെ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ച് മുഴുവൻ സമയം ഈശോയെ സ്നേഹിക്കാൻ, ശുശ്രൂഷിക്കാൻ ഈശോ എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ നിന്ന് അങ്ങനെ ഒത്തിരി പേര് ഈ കാലഘട്ടത്തിൽ വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നാലാമതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ക്യാപ്ഷൻസ്. ഏഹ് ഇപ്പൊ ഇലക്ഷൻ്റെ ഒക്കെ സമയമല്ലേ, ഏഹ് ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അനുഗ്രഹിക്കുന്ന ചില ക്യാപ്ഷൻസ്. അതിലൊന്നാണ് jesus is the answer, ഈശോയാണ് ഉത്തരം. കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാറ്റിൻ്റെയും ഉത്തരം എന്ന് പറയുന്നത് ആരാണ്? ഈശോയാണ്. രണ്ടാമത്തെ ക്യാപ്ഷനാണ് live for Christ, live for eternity. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക, നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കുക. അതൊരു മുദ്രാവാക്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറട്ടെ.
അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചാലോ? ഈശോയെ, ഇന്ന് ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പല കൂട്ടുകാര്, അവർ രോഗികളായിട്ടുള്ളവരുണ്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്, ആ, പ- പഠിത്തത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്, വീട്ടിൽ പലവിധ സാഹചര്യങ്ങളിൽ വേദനിക്കുന്നവരുണ്ട്. എൻ്റെ പൊന്നീശോയെ, ഞങ്ങളുടെ എല്ലാ കൂട്ടുകാരെയും അനുഗ്രഹിക്കണമേ. ഈശോയുടെ നല്ല ഉപകരണങ്ങളാക്കി ഞങ്ങളെ വളർത്തണമേ. അപ്പോൾ ഒരിക്കൽ കൂടി ഈശോയുടെ ചക്കര ഉമ്മ എല്ലാവർക്കും. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. Okay, take care.
Bye.
കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് ഇതാണ്. ഡ്രഗ്സിനും ലിക്കറിനും എതിരെ നിങ്ങളൊരു സ്ലോഗൻ ഉണ്ടാക്കുക, അത് ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടെ പറയാം, nine zero four eight three nine eight six double zero.
ഇനി നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കാണാം.
കൂട്ടുകാരെ, നമ്മുടെ പ്രേരണയുള്ള സമയമായി. ഇന്ന് നമ്മൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നത്?
ഇന്ന് നമ്മൾ ഡ്രഗ്സിനും ലിക്കറിനും അഡിക്റ്റഡ് ആയ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്.
കണ്ണടക്കാം, കൈയോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നാളെ നമുക്ക് പുതിയ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.
ബൈ.